APTIGS ACADEMY പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് രാമചരിതം, പാട്ട് പ്രസ്ഥാനം, തിരുനിഴൽമാല ഇവയെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് പ്രധാനമായിട്ടും HSST, HSA, NET, SET, KTET 3 ഇത്തരത്തിലുള്ള എക്സാമുകൾ അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലാസ്സിലേക്ക് പോവാം. രാമചരിതത്തിൻ്റെയൊക്കെ പ്രസിദ്ധീകരിച്ച ആളുകളുടെയൊക്കെ ഒരു പുസ്തകത്തിൻ്റെ കവർ ഫോട്ടോ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് രാമചരിതത്തെക്കുറിച്ച് നോക്കാം. ലീലാതിലകകാരൻ പാട്ടിന് നൽകിയിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും പാലിക്കുന്ന കൃതിയാണ് രാമചരിതം. ലീലാതിലകകാരൻ പാട്ടിന് നൽകിയിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും പാലിക്കുന്ന കൃതിയാണ് രാമചരിതം. കണ്ടെടുത്ത ആദ്യത്തെ മലയാള സാഹിത്യകൃതിയുമാണെന്ത്? രാമചരിതം. ഇത് 12-ാം നൂറ്റാണ്ടിലാണ് രചിക്കപ്പെട്ടത്. വടക്കേ മലബാറിൽ നിന്നുമാണ് രാമചരിതത്തിന്റെ താളിയോല ഗ്രന്ഥങ്ങൾ ലഭിച്ചത്. വടക്കേ മലബാറിൽ നിന്നും. രാമചരിതത്തിന്റെ ഒരു കയ്യെഴുത്തുപ്രതി നീലേശ്വരത്തു നിന്നും ലഭിച്ചു. വടക്കേ മലബാറിലെ വീടുകളിൽ കർക്കിടക മാസത്തിൽ പാരായണം ചെയ്തിരുന്നു. വടക്കേ മലബാറിലെ വീടുകളിൽ കർക്കിടക മാസത്തിൽ പാരായണം ചെയ്തിരുന്നു. രാമചരിതം സഹൃദയ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് ഹെർമൻ ഗുണ്ടർട്ടാണ്. ഹെർമൻ ഗുണ്ടർട്ടാണ് രാമചരിതം സഹൃദയ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. അദ്ദേഹം തയ്യാറാക്കിയ മലയാളം നിഘണ്ടുവിൻ്റെ മുഖവരയിൽ മലയാളത്തിലെ ആദ്യ കൃതിയെന്ന് പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം തയ്യാറാക്കിയതാണ് മലയാളം നിഘണ്ടുവിൽ പരാമർശിക്കുന്നുണ്ട്. 1814 പാട്ടുകളും 164 പടലങ്ങളുമാണ് രാമചരിതത്തിലുള്ളത്. വാൽമീകി രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ് പ്രതിപാദ്യ വിഷയം. വാൽമീകി രാമായണത്തിലെ യുദ്ധകാണ്ഡം, സുന്ദരകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം എന്നിവ സംഗ്രഹിച്ചും യുദ്ധകാണ്ഡം വിസ്തരിച്ചുമാണ് രചന. രചനയിൽ വാൽമീകിയെയും കമ്പരെയും ശ്രീരാമൻ അനുകരിക്കുന്നുണ്ട്. ആരൊക്കെയാണ്? വാൽമീകിയെയും കമ്പരെയും. വീരരസം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു കവിയുടെ ലക്ഷ്യം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു യുദ്ധകാണ്ഡമാണ് എടുത്തിട്ടുള്ളതെന്ന്. അപ്പം എന്താണ്? വീരരസം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു കവിയുടെ ലക്ഷ്യം. എന്നാൽ അതോടൊപ്പം തന്നെ ഭക്തിക്കും പ്രാധാന്യമുണ്ട്. ഇരാമചരിതം എന്നാണ് കവിവാക്യത്തിൽ രാമചരിതത്തിന്റെ പേര്. ഇരാമചരിതം. തിരുവിതാംകൂർ രാജാവാണ് രാമചരിതകാരനെന്ന് കോവുണ്ണി നെടുങ്ങാടി അഭിപ്രായപ്പെടുന്നു. കോവുണ്ണി നെടുങ്ങാടി. അപ്പോൾ ഇത് രാമചരിത ഭാഷയിലെ പ്രത്യേകതകളാണ്. അപ്പോൾ ഇതെന്താണെന്നൊന്ന് നോട്ട് ചെയ്യുക. കൂടുതലായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൊക്കെ നോക്കാം.
ഒരുപാട് നിയമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. വലിത്തൽ, മെലിത്തൽ, നീട്ടൽ നിയമം, കുറുക്കൽ നിയമം, വിരുത്തൻ നിയമം, അങ്ങനെ ഒരുപാടെണ്ണം പറയുന്നുണ്ട്. നമുക്ക് വിശദമായിട്ടൊരു ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. പാട്ടിൻ്റെ ലക്ഷണം കൊടുത്തിരിക്കുന്നത് ഏത് ഗ്രന്ഥത്തിൽ? അപ്പോൾ ഇതിൻ്റെ ആൻസർ കാണിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അറിയോ എന്നുള്ളത് നോക്കുക കേട്ടോ. ലീലാതിലകത്തിൽ. ലീലാതിലകത്തിൻ്റെ എത്രാമത്തെ ശില്പത്തിലാണ് പാട്ടിൻ്റെ നിർവചനം കൊടുത്തിരിക്കുന്നത്? ഒന്നാം ശില്പം, 11-ാം സൂത്രം. പാട്ടിൻ്റെ ലക്ഷണം ദ്രമിഡ സംഘാതാക്ഷര നിബന്ധം മെതുകമോന വൃത്തവിശേഷയുക്തം പാട്ട്. ദ്രമിഡ സംഘാതാക്ഷര നിബന്ധം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തമിഴ് അക്ഷരമാലയിലുള്ള ശബ്ദങ്ങൾ മാത്രം ഉപയോഗിച്ചുള്ളതാകണം പാട്ട്. തമിഴ് അക്ഷരമാലയിലുള്ള ശബ്ദങ്ങൾ മാത്രം ഉപയോഗിച്ചുള്ളതാകണം പാട്ട്. പാട്ടിൻ്റെ ലക്ഷണങ്ങൾ പൂർണ്ണമായി പ്രദർശിപ്പിക്കുന്ന കൃതി. അത് പാട്ടിൻ്റെ ലക്ഷണങ്ങൾ പൂർണ്ണമായി പ്രദർശിപ്പിക്കുന്ന പ്രഥമ കൃതി കൂടിയാണേത്? രാമചരിതം. ആരാണ് രചിച്ചിരിക്കുന്നത്? ചീരാമൻ. ഇത് തമിഴ് കാവ്യമോ മലയാള കാവ്യമോ എന്ന് നിർണയിക്ക ഇയലാതു. ഇത് തമിഴ് കാവ്യമാണോ അതോ മലയാളം കൃതിയാണോ എന്ന് നിർണയിക്കാൻ സാധിക്കില്ല എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? T A. Gopinatha Rao. T A. Gopinatha Rao. മലയാള ഭാഷയുടെ അതിപ്രാചീന നാമങ്ങൾ ഏതൊക്കെയാണ്? മലയാഴ്മ, മലയാഴ്മ, മലയാൺമ. ഭാഷയെന്ന് വ്യവഹരിക്കപ്പെടുന്നത് എന്താണ്? അത് മലയാള ഭാഷയാണ്. ഭാഷയുടെ വളർച്ചയിൽ അതിപ്രാചീന പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? പാട്ടുപ്രസ്ഥാനം, മണിപ്രവാളം, ചമ്പു. രാമചരിതത്തിന്റെ ഒരു ഭാഗം ആദ്യമായി മുദ്രണം ചെയ്തത് എവിടെയാണ്? കോട്ടയത്ത് അച്ചടിച്ച പാടാമലയിലാണ്. കോട്ടയത്ത് പാടാമലയിലാണ്. രാമചരിതം പൂർണ്ണമായി മുദ്രണം ചെയ്ത വർഷം 1932-ൽ. 1932-ൽ. വടച്ചൊല്ല്, തിച്ചൈ ചൊല്ല് എന്നിവ കൊണ്ട് അർത്ഥമാക്കുന്നത്. വടച്ചൊല്ല് എന്ന് പറഞ്ഞാൽ സംസ്കൃത പദം സ്വീകരിക്കുന്നത്. വടച്ചൊല്ല് എന്ന് പറഞ്ഞാൽ സംസ്കൃത പദം സ്വീകരിക്കുന്നത്. തിച്ചൈ ചൊല്ല് എന്ന് പറഞ്ഞാൽ അന്യഭാഷാ പദങ്ങൾ സ്വീകരിക്കുന്നത്. അന്യഭാഷാ പദങ്ങൾ സ്വീകരിക്കുന്നത്. തിരുവിതാംകൂർ ഗവൺമെന്റിന്റെ ശ്രീ ചിത്രോദയം മഞ്ജരി ഗ്രന്ഥാവലിയിലെ 4-ാം നമ്പറായി പ്രസിദ്ധപ്പെടുത്തിയ കൃതി അത് രാമചരിതമാണ്. രാമചരിതത്തിന്റെ ഒരു കയ്യെഴുത്തുപ്രതി മദ്രാസിലെ ക്യൂൻ മേരീസ് കോളേജിലെ ഗ്രന്ഥശേഖരണത്തിന് സംഭാവന ചെയ്തത് ആരാണ്? എൽ ഗാൽത്തുവെയ്റ്റ് ആണ്. എൽ ഗാൽത്തുവെയ്റ്റ്. രാമചരിതത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വൃത്തം ഏതാണ്? നിരാശയെ ആശിരിയപ്പ. ആശിരിയപ്പ നിരാശയെ ആശിരിയപ്പ എന്ന തമിഴ് വൃത്തമാണ് രാമചരിതത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
എന്താണ് അന്താതിപ്രാസം? ഒരു പാട്ടിലെ അവസാനത്തെ വരിയിലുള്ള ഒരു പദം കൊണ്ട് അടുത്ത പാട്ട് ആരംഭിക്കുന്ന സമ്പ്രദായമാണ് അന്താതിപ്രാസം. അപ്പോൾ നമ്മൾ അന്താക്ഷരിയൊക്കെ കളിക്കാറുണ്ട്, അതേ ഒരു രീതിയിലാണ്. എന്താണ്? ഒരു പാട്ടിലെ അവസാനത്തെ വരിയിലുള്ള ഒരു പദം കൊണ്ട് അടുത്ത പാട്ട് ആരംഭിക്കുന്ന സമ്പ്രദായമാണ്. രാമചരിതത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ലിപി അത് വട്ടെഴുത്താണ്. രാമചരിതത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് വട്ടെഴുത്താണ്. തമിഴിലെ സംസ്കൃത വർണ്ണങ്ങൾ പാട്ടിൽ ചേർക്കുന്നതിന് പറയുന്ന പേര് വിരവിയൽ. വിരവിയൽ ആണ് കേട്ടോ. ഹെർമൻ ഗുണ്ടർട്ടിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. സംസ്കൃത അക്ഷരമാല മലയാളത്തിൽ സ്വീകരിക്കുന്നതിന് മുമ്പുള്ളതും ഭാഷയുടെ ആദ്യ രൂപത്തെ പ്രതിഫലിക്കുന്നതുമായ ഒരു കൃതിയാണ് രാമചരിതം എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ഹെർമൻ ഗുണ്ടർട്ടാണ്. രാമചരിതത്തിന്റെ നിസ്തുല പ്രാധാന്യത്തെ പണ്ഡിത ശ്രദ്ധയിൽ ആദ്യമായി കൊണ്ടുവന്നതും ഇരാമചരിതം എന്ന് വിളിച്ചതും ആരാണ്? ഹെർമൻ ഗുണ്ടർട്ടാണ്. മലയാള ഭാഷയിലെ ഏറ്റവും പ്രാചീനമായ കൃതി രാമചരിതമാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഹെർമൻ ഗുണ്ടർട്ടാണ്. പോർച്ചുഗീസുകാരുടെ വരവിന് മുമ്പുള്ള ഭാഷയുടെ പ്രാജ്ഞരൂപമാണ് രാമചരിതമെന്ന് അഭിപ്രായപ്പെട്ടത് ഹെർമൻ ഗുണ്ടർട്ടാണ്. ഭാഷാവൃത്തങ്ങളായി എഴുത്തച്ഛൻ്റെയും കുഞ്ചൻ നമ്പ്യാരുടെയും കൃതികളിൽ രൂപാന്തരപ്പെട്ടു കാണുന്ന തമിഴ് വിരുത്തങ്ങൾ സ്വീകരിച്ച കൃതി ഏതാണ്? രാമചരിതം. രാമചരിതകാരൻ പറയുന്ന ഊഴിയിൽ ചെറിയവരാണ് ആരാണ്? ത്രൈവർണികരിൽ പെടാത്ത ജനസാമാന്യർ, അതായത് സാധാരണ ജനങ്ങൾ. രാമചരിതത്തിലെ രസം ഏതാണ്? വീരരസം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു യുദ്ധകാണ്ഡമാണെന്ന്. അപ്പം രാമചരിതത്തിലെ രസം ഏതാണ്? വീരരസം. ഉള്ളൂരിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. പ്രാചീന മലയാള മാതൃകകൾ എന്ന പേരിൽ രാമചരിതത്തിലെ ആദ്യത്തെ 30 പടലം പ്രസാധനം ചെയ്തതാരാണ്? ഉള്ളൂരാണ്. അതേത് വർഷമാണ്? 1917. രാമചരിതം അതുണ്ടായ കാലത്ത് മലയാള പാട്ടിന് ഉപയോഗിച്ചിരിക്കുന്ന സാഹിത്യ ഭാഷയിലാണ് രചിച്ചിട്ടുള്ളതെന്ന് അഭിപ്രായപ്പെട്ടത് മഹാകവി ഉള്ളൂരാണ്. ശ്രീരാമൻ എന്നതിൻ്റെ തൽഭവമാണ് ചീരാമൻ എന്ന് വാദിച്ചത് ഉള്ളൂരാണ്. ശ്രീ വീരരാമവർമ്മയാണ് രാമചരിതകാരനെന്ന് രേഖപ്പെടുത്തിയത് ഉള്ളൂരാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. രാമചരിതത്തിലെയും പ്രാചീന മണിപ്രവാള കൃതികളിലെയും ഭാഷ അടിസ്ഥാനപരമായി ഒന്നാകുന്നു എന്ന് പറഞ്ഞതാരാണ്? പ്രൊഫസർ തിരുനല്ലൂർ കരുണാകരൻ. വീരരസപ്രധാനമായ ഭക്തി സാഹിത്യ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതിയായി പുതുശ്ശേരി രാമചന്ദ്രൻ വിശേഷിപ്പിക്കുന്നത് രാമചരിതത്തെയാണ്. മഹാബലിയുടെ കഥയെക്കുറിച്ച് പരാമർശിക്കുന്ന പാട്ടുകൃതി. മഹാബലിയുടെ കഥയെക്കുറിച്ച് പരാമർശിക്കുന്ന പാട്ടുകൃതി ഏതാണ്? രാമചരിതം.
പാട്ടിലെ ഭാഷയെക്കുറിച്ച് ലീലാതിലകകാരൻ രേഖപ്പെടുത്തിയ അഭിപ്രായം: പാണ്ഡ്യഭാഷാ സാരൂപ്യം ബാഹുലേനെ പാട്ടിൽ കേരള ഭാഷയാം ഭവതി. എതുക എന്നാൽ ദ്വിതീയാക്ഷരപ്രാസവും ആദ്യാക്ഷരത്തിൻ്റെയും മാത്രയും ഒത്തുവരണം. ദ്വിതീയാക്ഷരപ്രാസവും ആദ്യാക്ഷരത്തിൻ്റെയും മാത്രയും ഒത്തുവരണം. മോനയുടെ പ്രത്യേകത പാദാർത്ഥിപ്രാസം, അതായത് പാദാർത്ഥങ്ങളുടെ ആദ്യാക്ഷരങ്ങൾക്കുള്ള സാമ്യം. വൃത്തവിശേഷമെന്നാൽ സംസ്കൃത വൃത്തങ്ങളിൽ നിന്ന് വിഭിന്നമായത്, അതായത് സംസ്കൃത വൃത്തമാവരുത്. പാട്ടിൽ ഉപയോഗിക്കാനാവാത്ത വൃത്തങ്ങൾ ഏതാണ്? സംസ്കൃത വൃത്തങ്ങളാണ്. അതായത് സംസ്കൃത വൃത്തങ്ങളല്ലാത്തത് വേണം ഉപയോഗിക്കാൻ. ദ്രമിഡ സംഘാതാക്ഷരങ്ങളേവ? അതായത് 12 സ്വരങ്ങളും 18 വ്യഞ്ജനങ്ങളും ചേർന്ന 30 അക്ഷരങ്ങളാണ് ദ്രാവിഡ അക്ഷരങ്ങൾ എന്ന് പറയുന്നത്. ആര്യച്ചതവ്, അതിലെ പദങ്ങൾ ഏതൊക്കെയാണ്? സംസ്കൃത പദം ദ്രമിഡ സംഘാതാക്ഷരമാകുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങളാണ്. അതായത് ശ്രീരാമൻ എന്നുള്ള ചീരാമനാകുന്നു, ലക്ഷ്മണൻ എന്നുള്ള ഇലക്കണനാകുന്നു, അജൻ എന്നുള്ള അയനുമായി, അങ്ങനെയൊക്കെ മാറുന്നതാണ് ആര്യച്ചതവ് എന്ന് പറയുന്നതിൽ. സ്വരാതി നിയമം, അതായത് തമിഴിൽ ര, ല എന്നീ അക്ഷരങ്ങളിൽ ഒരു പദവും ആരംഭിക്കുകയില്ല. അഥവാ ഇങ്ങനെയാണെങ്കിൽ മുൻപിൽ സ്വരം ചേർക്കും. ഇരാമൻ, ഇരണ്ട്, അങ്ങനെയൊക്കെ വരുന്നത്. ചെയ്യുൾ വികാരങ്ങൾക്ക് ഉദാഹരണം വലിത്തൽ, നീട്ടൽ, കുറുക്കൽ, വിരിത്തൽ, മുതൽക്കുറൈ, ഇടയ്ക്കുറൈ, കടക്കുറൈ. രാമചരിതത്തിലെ ആ അധ്യായങ്ങളുടെ പേര് പടലം. 164 പടലുണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാമചരിതത്തിലെ പാട്ടുകളുടെ എണ്ണം 1814. രാമചരിതത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രാസം ദ്വിതീയാക്ഷരപ്രാസം. ദ്വിതീയാക്ഷരപ്രാസമാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഉലകിൽ വെഞ്ചി വിളയും എന്ന പ്രയോഗം അതുള്ളത് രാമചരിതത്തിലാണ്. മലയാളത്തിൻ്റെ ഹോമർ എന്ന് രാമചരിതകാരനെ വിശേഷിപ്പിച്ചതാരാണ്? ഉള്ളൂരാണ്. ഹോമർ എന്ന് രാമചരിതകാരനെ വിശേഷിപ്പിച്ചത് ഉള്ളൂരാണ്. രാമചരിതത്തിന് അതിവിശദമായ വ്യാഖ്യാനം നൽകിയതാരാണ്? Professor PV Krishnan Nair. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു കവർ ഫോട്ടോ കൊടുത്തതിൽ പേര് കാണാൻ പറ്റും, പ്രൊഫസർ PV Krishnan Nair എന്ന്. എന്താണ് കുണ്ഡലം? ഗ്രന്ഥത്തിൻ്റെ ഏതെങ്കിലും ഭാഗം അവസാനിപ്പിക്കുമ്പോൾ ഇടുന്ന അടയാളമാണ് കുണ്ഡലം എന്ന് പറഞ്ഞാൽ. ഗ്രന്ഥത്തിൻ്റെ ഏതെങ്കിലും ഭാഗം അവസാനിപ്പിക്കുമ്പോൾ ഇടുന്ന അടയാളമാണ്. ഇത് രാമചരിതത്തിൻ്റെ കയ്യെഴുത്തു പ്രതികളിലൊക്കെ കാണാൻ സാധിക്കും. ചീരാമൻ രാമചരിത രചനയ്ക്ക് ഉപജീവിച്ച കൃതി അത് വാൽമീകി രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ്. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ആ ഒരു ഉദാഹരണം. ശിവരാമനാണ് ചീരാമൻ എന്ന് അഭിപ്രായപ്പെട്ടത്. രാമചരിതത്തിൻ്റെ കർത്താവ് തിരുവിതാംകൂറിൽ ഒരു ഭരണാധികാരിയായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? കോവുണ്ണി നെടുങ്ങാടിയാണ്. കോവുണ്ണി നെടുങ്ങാടി.
രാമചരിതം ഒരു മിശ്ര ഭാഷാകൃതിയാണെന്ന് കരുതിയവരാരൊക്കെയാണ്? Professor T M Gopinatha Rao, K G Seshayyar. കേരളത്തിലെ ഭക്തിപ്രസ്ഥാന വേലിയേറ്റം സൂചിപ്പിക്കുന്ന ആദ്യത്തെ ഉന്നത തരംഗങ്ങളിലൊന്നാണ് രാമചരിതം എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? എം ലീലാവതിയാണ്. എം ലീലാവതി. രാമചരിത ഭാഷയെ കൃത്രിമ ഭാഷയായി കണക്കാക്കണമെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതൻ ആരാണ്? കെ എം ജോർജാണ്. കൃത്രിമ ഭാഷയായിട്ട് കാണണമെന്നും അതാരാണ്? K M George. Ramacharitam ഒരു മിശ്ര ഭാഷയാണെന്ന് അഭിപ്രായപ്പെട്ടവർ R Narayana Panicker, Attoor Krishna Pisharody, doctor K Godavarma. ആരൊക്കെയാണ്? R Narayana Panicker, Attoor Krishna Pisharody, doctor K Godavarma. പിന്നെ നമുക്ക് കുറച്ച് കൃതികൾ നോക്കാം രാമചരിതമായിട്ട് വന്നിട്ടുള്ള. രാമചരിതം ഒരു വിമർശനാത്മക പഠനം ആരാണ്? Professor P V Krishnan Nair. Ramacharitam ഒരു വിമർശനാത്മക പഠനം പ്രൊഫസർ PV Krishnan Nair. രാമചരിതവും പ്രാചീന ഭാഷാ വിചാരവും ആരാണ്? നടുവട്ടം ഗോപാലകൃഷ്ണൻ. രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് MN Purushothaman Nair. രാമചരിതവും പ്രാചീന മലയാള പഠനവും Ramacharitam and early Malayalam studies ആരാണ്? KM George. പാട്ടുപ്രസ്ഥാനം പ്രതിരോധവും സമന്വയവും ഡോക്ടർ S Rajasekharan. ഇനി നമുക്ക് തിരുനീൽമാലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. സമീപകാലത്ത് മാത്രം ഗവേഷണ ശ്രദ്ധയിൽപ്പെട്ട പാട്ടുകൃതിയാണേത്? തിരുനിഴൽമാല. തിരുനിഴൽമാലയുടെ രചനാകാലം AD 12-നും 13-നും ഇടയ്ക്കാണ്. നമ്മളൊരു രാമചരിതത്തിന്റെ കാലഘട്ടം പറഞ്ഞു, അതേ ഒരു കാലഘട്ടത്തിന് മുമ്പും അതിന് തൊട്ട് പിന്നാലെയൊക്കെ ആണെന്ന് നമുക്ക് പല പണ്ഡിതരും അഭിപ്രായപ്പെടുന്നുണ്ട്. തിരുനിഴൽമാല കണ്ടെടുത്തത് കണ്ണൂർ ജില്ലയിലെ വെള്ളൂരിലുള്ള ചാമക്കാവ് ദേവസ്വത്തിൽ നിന്ന്. തിരുനിഴൽമാലയിലെ പ്രതിപാദ്യം ആറന്മുള ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണന് മലയർ നൽകുന്ന ബലി. ആറന്മുള ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണന് മലയർ നൽകുന്ന ബലിയാണ് പ്രതിപാദ്യ വിഷയം. തിരുവാറന്മുള അപ്പന്റെ മഹാത്മ്യം പ്രകീർത്തിക്കുന്ന പാട്ടുകൃതി തിരുനിഴൽമാല. തിരുനിയൽമാലയിലെ നിയൽ എന്ന വാക്കിന്റെ അർത്ഥം അരുൾ അഥവാ ഗ്രേസ്, അനുഗ്രഹം എന്നൊക്കെ പറയും. അതൊരു പ്രീവിയസ് ആയിട്ടുള്ള ചോദിച്ചു. തിരുനിഴൽമാലയെ ഡോക്ടർ PV Velayudhan Pillai വിശേഷിപ്പിക്കുന്നത് മന്ത്രവാദപ്പാട്ട്. മന്ത്രവാദപ്പാട്ട് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? PV Velayudhan Pillai. തിരുനിഴൽമാലയിലെ ഭാഷ ചെന്തമിഴും നാടൻ സംസ്കൃത പദങ്ങളുടെയും മിശ്രരൂപം. ചെന്തമിഴും നാടൻ സംസ്കൃത പദങ്ങളുടെയും മിശ്രരൂപം. നാടകക്കൂത്ത്, നിഴൽക്കൂത്ത്, മാമാങ്കം, കുത്തിയോട്ടം, പാന, തുയിലുണർത്തൽ, പോലും തെരുവും എന്നീ പരാമർശമുള്ള പാട്ടുകൃതി ഏതാണ്? തിരുനിഴൽമാലയാണ്.
തുവലുയിലും നാഗൂറും പ്രതിപാദിക്കുന്ന പാട്ടുകൃതി ഏതാണ്? തിരുനിഴൽമാല. ആരെല്ലാമാണ് എൺമർ സാമന്തർ എന്നുള്ളതാണ്. വേണാട്, ഒടനാട്, വെൺപലനാട്, വള്ളുവനാട്, ഏറനാട്. പിന്നെ ഡോക്ടർ എം എം പുരുഷോത്തമൻ നായരെ കുറിച്ച് നോക്കാം. ആദ്യത്തെ ഫോക്ക് കവി തിരുനിഴൽമാല എഴുതിയ ഗോവിന്ദൻ ആണെന്ന് അഭിപ്രായപ്പെട്ടത് എം എൻ പുരുഷോത്തമൻ നായരാണ്. 1200-നും 1300-നും കാലഘട്ടത്തിൽപ്പെട്ട കൃതിയാണ് തിരുനിഴൽമാല എന്ന് അഭിപ്രായപ്പെട്ടത് പുരുഷോത്തമൻ നായരാണ്. തിരുനിഴൽമാല കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചത് ഡോക്ടർ എം എം പുരുഷോത്തമൻ നായരാണ്. പാട്ടിന്റെ ബാഹ്യരൂപവും മണിപ്രവാളത്തിന്റെ അന്തർഭാവവും ചേർന്ന തിരുനിഴൽമാല ഒരു തരത്തിൽ രണ്ടിന്റെ സമന്വയം എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? എം എം പുരുഷോത്തമൻ നായരാണ്. മലനാട്ടിൽ ആദ്യമായി ഭാഷാ കവിത തുടങ്ങിയത് ആരെന്നതിനെപ്പറ്റി തിരുനിഴൽമാല നൽകുന്ന സൂചന എന്ത്? കുറുമൂർപ്പിള്ളയാണ് മലനാട്ടിൽ ആദ്യമായി ഭാഷാ കവിത തുടങ്ങിയത്. ശാസനങ്ങളിൽ ആരംഭിച്ച് ലീലാതിലകം വരെ എത്തുന്ന ഭാഷാ സ്വഭാവങ്ങൾക്ക് തെളിവ് നൽകുന്ന കൃതിയാണ് തിരുനിഴൽമാല. ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാരാണ്? Doctor P M Vijayappan. Azhiyur ചേരി വർണ്ണനം, ഭാരത ഖണ്ഡവിവരണം എന്നിവ പരാമർശിക്കുന്ന കാവ്യം തിരുനിഴൽമാല. ഗണപതി, സരസ്വതി, അർദ്ധനാരീശ്വരൻ എന്നിവരെ സ്തുതിക്കുന്ന പ്രാചീന പാട്ടുകൃതി തിരുനിഴൽമാല. വ്യാസൻ, കാളിദാസൻ, കമ്പർ എന്നിവരെക്കുറിച്ച് പരാമർശമുള്ള കാവ്യം. വ്യാസൻ, കാളിദാസൻ, കമ്പർ എന്നിവരെക്കുറിച്ച് പരാമർശമുള്ള കാവ്യം തിരുനിഴൽമാല. ലീലാതിലകത്തിലെ പാട്ടിന്റെ നിർവചനം കൂടുതൽ യോജിക്കുന്ന കൃതി ഏതാണ്? തിരുനിഴൽമാല. മലനാട്ടിൽ ഭാഷാ കവിത ആരംഭിക്കുന്നതിനെക്കുറിച്ച് പരാമർശമുള്ള ആദ്യ പ്രാചീന കൃതി ഏതാണ്? തിരുനിഴൽമാല. പന്നിയൂർ, ശുകപുരം ഗ്രാമക്കാരുടെ അന്യോന്യ ശത്രുതയെക്കുറിച്ചും മാമാങ്കവേലയെക്കുറിച്ചും പ്രസ്താവിക്കുന്ന കൃതി ഏതാണ്? തിരുനിഴൽമാല. തിരുനിഴൽമാല രചിച്ചതാരാണ്? അയിരൂർ ചേരിക്കാരനായ ഗോവിന്ദൻ അഥവാ ഗോവിന്ദൻ. തിരുനിഴൽമാലയിൽ എത്ര ഭാഗങ്ങളുണ്ട്? 3 ഭാഗങ്ങൾ. ശാസനങ്ങളിൽ തുടങ്ങി ഭാഷാ കൗടില്യത്തിന്റെയും അനന്തപുര വർണ്ണയിലൂടെയും ലീലാതിലകത്തിൽ വന്നെത്തുന്ന കേരള ഭാഷയുടെ മുഖ്യ സ്വഭാവഭേദങ്ങൾ തിരുനിഴൽമാലയിൽ കാണാമെന്ന് പറഞ്ഞതാരാണ്? നടുവട്ടം ഗോപാലകൃഷ്ണൻ. തിരുനിഴൽമാല ഒരു തെക്കൻ കൃതിയാണെന്നും കോക സന്ദർശനത്തിനു മുമ്പ് 15-ാം നൂറ്റാണ്ടിന്റെ ആരംഭകാലത്തുണ്ടായ കൃതിയാണെന്നും രേഖപ്പെടുത്തിയത് ആരാണ്? നടുവട്ടം ഗോപാലകൃഷ്ണൻ. പരശുരാമൻ മണിമുറമെറിഞ്ഞാണ് കേരളം സൃഷ്ടിച്ചതെന്ന ഐതിഹ്യം പ്രഥമമായി രേഖപ്പെടുത്തിയ കൃതി ഏതാണ്? തിരുനിഴൽമാല.
കേരളത്തിൽ 4 തളികയുണ്ടെന്നും തിരുവഞ്ചിക്കുളം എന്ന ക്ഷേത്രമുണ്ടെന്നും പരാമർശിക്കുന്ന കൃതി ഏതാണ്? തിരുനിഴൽമാല. കണ്ടെടുക്കപ്പെട്ടതിൽ വെച്ച് പാട്ടിന്റെ ലക്ഷണങ്ങൾ പൂർണ്ണമായും യോജിക്കുന്ന കൃതി തിരുനിഴൽമാലയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ നോക്കാനുള്ളത്. ഒരുപാട് ചോദ്യങ്ങൾ പരിചയപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൺഫ്യൂഷൻ ഉണ്ടാവാതെ പല ആവർത്തി കേൾക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank.